ഇത് അന്നയുടെ മകൾ പ്രിജിയുടെ മാതാപൂജയാണ്. സർജറിക്ക് പോകുന്നതിന് മുമ്പ് മാതയ്ക്ക് പൂജ നടത്തി യാതൊരു തടസ്സങ്ങളും ഉണ്ടാകാതിരിക്കുകയും പിന്നെ മുതിർന്ന ഗുരുക്കന്മാരുടെയും സഹോദരങ്ങളുടെയും എല്ലാ അനുഗ്രഹങ്ങളും വാങ്ങിയിട്ട് പോവുകയാണ്. പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിയിട്ട് പോകാനായിട്ട് ഈ രാവിലെ തന്നെയാണിത് ഈ പൂജ നടത്തുന്നത്. കാരണം രാവിലെ എട്ട് മണിക്കാണ്, പതിനൊന്ന് മണിക്കുള്ള ട്രെയിൻ. കോയമ്പത്തൂർ വേല ഹോസ്പിറ്റലിലാണ് സർജറി. അങ്ങനെ ആ പൂജ കഴിഞ്ഞ് പോയി. സർജറിയൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നു, യാതൊരു തടസ്സവുമില്ലാതെ. ഞാനാണ് പൂജ ചെയ്തത്. സാധാരണ ഞാൻ പൂജ അങ്ങനെ ചെയ്യാറില്ല. അപ്പം അവിടെ മുതിർന്ന ഗുരുക്കന്മാരുടെ സ്ഥാനത്ത് നിൽക്കുന്ന ആളെന്നുള്ള രീതിയിൽ ഞാനാണ് ചെയ്തത്. അന്നയുടെ ഗുരു വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും പ്രിജയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.